ഓ, ഇവിടെ ആരും നോക്കിയേ, നമ്മളെ മാമൻ. മാമ വൈബ് തന്നെയല്ലേ,
ഒരു മിനിറ്റ്,
സീൻ പയ്യൻ.
ആള് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ചേട്ടാ നമസ്കാരം. ഇപ്പൊ ദാ പ്രേക്ഷകർക്കായിട്ട് പറയുകയാണ്, സൈക്കിളിലൂടെ അഭ്യാസം നടത്തി വൈറലായ ആളാണ് ഈ വിജയൻ ചേട്ടൻ.
ഓ
നമ്മുടെ ചെങ്ങോട്ടുകോണം ഭാഗത്തും അതുപോലെ തന്നെ ശ്രീകാര്യം ഭാഗത്തും ഒക്കെ ഈ സൈക്കിളിലൂടെ അഭ്യാസം നടത്തി പോകുന്ന ഈ ചേട്ടനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ താരമാണ്.
മാമനോട് പറയാന്ന് വെച്ചാലേ വേറെ ലെവൽ.
അപ്പൊ നമ്മൾ ആ വിജയൻ ചേട്ടനെ തേടിയാണ് ഓൺലൈൻ വാർത്ത ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എത്തിയിരിക്കുന്നത്.
ഇവിടെ ഏതാ മാമൻ ലുക്കെന്ന് നോക്കിയേ,
എനിക്ക് ബസ്സിന് ടിക്കറ്റ് എത്രയെന്ന് പോയി എനിക്കറിഞ്ഞൂടാ. ഞാൻ കോവളം, സംഗമം, മിനിഞ്ഞം എവിടെ സൈക്കിൾ ജോലിക്ക് പോകും,
സൈക്കിൾ ജോലിക്ക് പോകും.
കണ്ടാ
സൈക്കിളിൽ പോകും.
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ താരമായതിനു ശേഷം വിജയൻ ചേട്ടനെ അറിഞ്ഞൂടാത്തവരാരില്ല.
കണ്ട് പടി. മാമ ബിസിയാ.
അപ്പം ദാ നിരവധി പേര് വിളിക്കുന്നുമുണ്ട്. ഫോണിൽ വിളിച്ചിട്ട് വീഡിയോ കണ്ടതിന് ശേഷം അങ്ങനെ വിളിക്കുന്നവരുമുണ്ടില്ലേ?
ആ ആ, മൂന്നാല് പേര് വിളിച്ച ആരും പിടിക്കില്ല.
ഏത് ലെവലാ മാമൻ.
മോഹൻലാൽ വിളിച്ചു എന്നൊരു കഥയൊക്കെ കേട്ടുള്ളതാണോ?
ആ വിളിച്ചു വിളിച്ചു പടം എടുക്കാമെന്ന് വിളിച്ചു തോന്നുന്നു.
മോഹൻലാൽ വിളിച്ചാ? ഈയടാ മോനെ.